കുംഭമേളയുടെ ഇടയ്ക്ക് നടന്ന വലിയൊരു ക്രൂരമായിട്ടുള്ള കൊലപാതകത്തിന്റെ കഥയാണ്. വളരെ ആസൂത്രിതമായിട്ട് നടത്തിയൊരു കൊലപാതകം. പക്ഷെ അത് പൊളിഞ്ഞുപോയി. അതിന്റെ പ്രധാനപ്പെട്ട കാരണം അവിടെ നിറയെ CCTVകളായിരുന്നു. ഈ സംഭവം നടക്കുന്നത് ത്രിലോക്പൂർ സ്വദേശിയായിട്ടുള്ള അശോക് കുമാർ, അദ്ദേഹത്തിന്റെ ഭാര്യയുമായിട്ട് കുറേ വിഷയങ്ങളുണ്ട്. പ്രധാനപ്പെട്ട വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യയെ കൂടാതെ മറ്റുള്ള ബന്ധങ്ങൾ ഉണ്ടായതുകൊണ്ട് ഭാര്യയും പുള്ളിയുമായിട്ട് എപ്പോഴും തർക്കങ്ങളായിരുന്നു, വഴക്കുകളായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഭാര്യയെ എങ്ങനെയെങ്കിലും കൊല്ലണമെന്നൊരു ആഗ്രഹം അയാൾക്ക് വരുന്നു, അല്ലെങ്കിൽ ഭാര്യയെ തന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണമെന്നൊരു ആവശ്യം വരുന്നു. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുന്നു? കാത്തിരുന്ന് മഹാകുംഭമേളയിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ വെച്ച് ഇയാൾ ഇവരെ കൊല്ലുകയാണ്. അവരവിടെ പോയിട്ട് സ്നാനമെല്ലാം ചെയ്തതിന് ശേഷം റൂം എടുക്കുന്നു. റൂം എടുത്തതിന് ശേഷം റൂമിൽ കൊലപാതകം നടത്തി അവരെ വേസ്റ്റ് ബിന്നിൽ കൊണ്ടിരുത്തിയിട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്, എൻ്റെ ഭാര്യയെ കാണാനില്ല, ഞങ്ങൾ കുംഭമേള തൊഴാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞ്. പക്ഷേ പോലീസ് CCTVകളെല്ലാം പരിശോധിച്ച് അവസാനം കണ്ടെത്തി എങ്ങനെയാണ് കൊലപാതകം നടത്തിയതെന്നല്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും വളരെ കൂർമ്മ ബുദ്ധിയോടെ ചെയ്തതാണ്. പക്ഷെ അത് അവസാനം തിരിച്ചു തന്നെ പണി കിട്ടി.
കാത്തിരുന്ന് പ്ലാൻ ചെയ്ത് കൃത്യം നടപ്പാക്കിയതിന് ശേഷം അയാൾ ചെയ്ത കുറേയധികം മണ്ടത്തരങ്ങളുണ്ട്. ഒന്നാമത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി തന്റെ ഭാര്യനെ കാണാനില്ല എന്ന് പറഞ്ഞ് കാര്യങ്ങൾ കൊടുത്തു. അതോടൊപ്പം തന്നെ ഇയാൾ ഈ കാണാനില്ല എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ കൂട്ടത്തിൽ കുറേയധികം കള്ളങ്ങളും കൂടെ ചേർത്ത് പറഞ്ഞിട്ടുണ്ടാവാം. തിരിച്ച് ഹോട്ടൽ റൂമിലേക്ക് പോയതോ അല്ലെങ്കിൽ റൂം എടുത്തതോ, റൂം എടുത്തതിന് യാതൊരുവിധ തെളിവും ഉണ്ടാകാതിരിക്കാനായിരിക്കുമല്ലോ അയാൾ യാതൊരുവിധ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ഒരു തരം ഇൻഫോർമേഷൻസും അവിടെ കൊടുത്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ അയാൾക്ക് ചെന്ന് പെട്ട സ്ഥലം മാറിപ്പോയി. അത്രയധികം UP സർക്കാർ സെക്യൂരിറ്റി കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ മുക്കിനും മൂലയിലും വരെ ഈ ഒരു ക്യാമറ വെച്ചിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി ഭാര്യനെ കഴുത്തറുത്ത് കൊല്ലുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതും ആ ഒരു രക്തക്കറ പുരണ്ട വസ്ത്രങ്ങളും കത്തിയും
വസ്ത്രങ്ങളെല്ലാം അവസാനം എന്ത് ചെയ്തെന്നറിയാ, വേസ്റ്റ് ബാസ്ക്കറ്റിൽ കൊണ്ടിട്ടു. അത് കുംഭമേളയിൽ ഒരു ഭാഗത്തെ വേസ്റ്റ് ബാസ്ക്കറ്റിൽ കൊണ്ടിട്ടിട്ട് കൈയൊഴിഞ്ഞു.
അത് അത്തരത്തിലൊരു കാര്യം ചെയ്യുമ്പോൾ ഇയാൾ ഒന്നുകൂടെ ആലോചിക്കണമായിരുന്നു. ഈ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയായിരിക്കുമല്ലോ കുംഭമേള തന്നെ ചൂസ് ചെയ്തത്. കാരണം അത്രയധികം കോടിക്കണക്കിന് ആൾക്കാർ വരുന്ന ഒരു സ്ഥലമാണ്. ആരെങ്കിലും തന്റെ ഭാര്യേനെ തട്ടിക്കൊണ്ടുപോയി കൊന്നതാകാം, അല്ലെങ്കിൽ കേസ് അങ്ങനെ അങ്ങ് വഴിതിരിഞ്ഞ് പോകും എന്നുള്ള രീതിയിലേക്കായിരിക്കും അയാൾ ചിന്തിച്ചത്. ഇത്രയും തിരക്കുള്ള ഒരു സ്ഥലം വേറെ, കാരണം ഇനി ഇത്തരം ഒരു സന്ദർഭം അയാൾക്ക് കിട്ടില്ല എന്ന് തന്നെ വിചാരിച്ചിട്ടുണ്ടാവും. വീട്ടിൽ വെച്ചെല്ലാം കൊല ചെയ്തിട്ടുണ്ട് എങ്കിൽ സ്വാഭാവികമായി അയാൾക്കെതിരെയാണെങ്കിലും കേസുകളൊക്കെ വരും. ആദ്യം അന്വേഷിക്കുന്നത് ഭർത്താവിനെതിരെയായിരിക്കും, അതിനുശേഷം മാത്രമേ ഉള്ളൂ ബാക്കിയുള്ള രീതിയിലേക്കൊക്കെ അന്വേഷണങ്ങൾ പോവുള്ളൂ.
അതെ,
പക്ഷെ കുംഭമേളയിലേക്ക് വരുമ്പോൾ അങ്ങനെയല്ല, കോടിക്കണക്കിന് ജനങ്ങളാണ് വരുന്നത്. എന്തും സംഭവിക്കാം, അല്ലെങ്കിൽ വഴി തിരിച്ചു വിടാൻ തന്റെ കൂടെ വന്നൊരു തന്റെ ഭാര്യനെ കാണുവാനില്ല എന്ന് പറയുമ്പോൾ തന്നെ അത്രയും കോടി ജനങ്ങളല്ലേ, അല്ലെങ്കിൽ എത്ര ഇവർക്ക് ശ്രമിച്ചിട്ടുണ്ടെങ്കിലും പല രീതിയിലേക്കൊക്കെ അന്വേഷണം വഴിമാറി പോകുന്ന ഇയാൾ ചിന്തിച്ചിട്ടുണ്ടാവാം. പക്ഷെ അയാൾക്ക് പറ്റിയ കുറേയധികം അബദ്ധങ്ങളുണ്ട്. ആ അബദ്ധങ്ങളാണ് ഇത്തരത്തിലൊരു പിടിക്കപ്പെടലിലേക്ക് ഇത്രയും പെട്ടെന്ന് പിടിക്കപ്പെടാൻ അതിന്റെ ഒരു കാര്യമായി മാറിയത്. പിന്നെ മറ്റു ബന്ധങ്ങൾക്ക് ഭാര്യ തടസ്സം നിന്നു എന്നുള്ളൊരു പറച്ചിലുണ്ട്. പക്ഷെ ഇനിയിപ്പോ അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ജയിലിൽ പോയി കിടക്കാനുള്ള അവസരമായിരിക്കാം കിട്ടിയത്.
ഭാര്യനെ ഒഴിവാക്കാനുള്ള ഏറ്റവും നല്ല ബുദ്ധിയായിട്ട് ഉദ്ദേശിച്ചത് കൊന്നു കളയുക. അതിന് കുംഭമേള സെലക്ട് ചെയ്തതായി പോയി ഒരു പ്രശ്നമായിട്ടുള്ളത്. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതി, അല്ലെങ്കിൽ ഈ പോലീസിനെ കാണാനില്ല എന്ന് ഏൽപ്പിക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ കുറച്ചു ദിവസം ഈ ഒരു ഹോട്ടൽ റൂമിൽ തന്നെ കൊന്നിട്ടത് വലിയൊരു മണ്ടത്തരമായി പോയില്ലേ?
തീർച്ചയായിട്ടും. കാരണം അത്രത്തോളം മണ്ടത്തരം അദ്ദേഹം കാണിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അദ്ദേഹം ഒരിക്കലും ചിന്തിച്ചു കാണത്തില്ല ഇത്രയും വലിയ CCTVകളും അല്ലെങ്കിൽ ഇത്രയും വലിയ സംവിധാനമൊക്കെ ഇവിടെ ഉണ്ടാകുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചില്ല. അദ്ദേഹത്തിന്റെ ഒരു തോന്നൽ എന്ന് പറയുന്നത് ലക്ഷോപലക്ഷം ആളുകൾ വരുന്നതാണ്, അവിടെ വെച്ച് തന്റെ ഭാര്യ മിസ്സായി പോകുന്നു അല്ലെങ്കിൽ കാണാതെ പോകുന്നു. അപ്പൊ കാണാതെ പോകുന്ന ഭാര്യയെ കണ്ടു കിട്ടാൻ വേണ്ടിയിട്ട് പോലീസിലെ ഒരു പരാതിയും കൊടുത്തിട്ട് അദ്ദേഹം നാട്ടിൽ പോകുന്നു. നാട്ടിൽ പോയിട്ട് അദ്ദേഹത്തിന്റെ ആരെങ്കിലും ഭാര്യ എന്ത് ചെയ്യുന്നു ചോദിച്ചു കഴിഞ്ഞാൽ പറയും, കുംഭമേളയിൽ പോയി അവിടെ വെച്ച് ഭാര്യയെ കാണാതായി, ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട് എന്ന് അദ്ദേഹം തുറന്നു പറയും.
കഴിഞ്ഞ ദിവസം ഒരു അമ്മേന്റെ കേസ് ഇങ്ങനെ വൈറലായിട്ടുണ്ടായിരുന്നു. കുംഭമേളയിലെ വീട്ടുകാർ കൊണ്ട് ഉപേക്ഷിച്ച ഒരു അമ്മയെ പറ്റി എല്ലാവരും സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ പടർന്നു പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നിരവധി ആൾക്കാർ കുംഭമേളയെ അങ്ങനെയും ചൂസ് ചെയ്യുന്നുണ്ട്, ആൾക്കാരെ കൊണ്ട് ഉപേക്ഷിക്കാനാണെങ്കിലും. കാരണം ഒരു വിധത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൈവിട്ടു പോയതാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് എല്ലാവർക്കും വിശ്വസിക്കാൻ പറ്റും.
അതെ.
കാരണം അത്രയും കോടി ജനങ്ങൾ വരുന്നില്ലേ, ഏതെങ്കിലും ഒരു ഭാഗത്തു നിന്ന് തന്റെ കൈവിട്ടു പോയതാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും വിശ്വാസ്യത നേടാൻ പറ്റുന്ന ഒരു അവസരം കൂടിയാണ് കുംഭമേള. ഇതിനെ കുംഭമേളയെ ഇങ്ങനെയും ആൾക്കാർ തിരഞ്ഞെടുക്കുന്നുണ്ടെന്നുള്ളതാണ് നമുക്കൊട്ടും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം. കാരണം എല്ലാവരും ഒരു പുണ്യസ്നാനം എന്ന രീതിയിലേക്ക് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ലഭിക്കുന്ന ഒരു ഭാഗ്യം എന്ന രീതിയിലേക്ക് ഇതിനെ തിരഞ്ഞെടുക്കുമ്പോഴും ഒരു വിഭാഗം ഇതിനെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.